നമുക്ക് ഈ നാരകം പോലുള്ള ചെടികളിൽ ഇലകൾ ചിലപ്പോൾ ഇതുപോലെ ഇങ്ങനെ ബ്ലാക്ക് സ്പോട്ട് കാണാം. സൂട്ടി മോൾഡ് എന്ന് പറയുന്നൊരു മോൾഡാണത്. ഇതിൻ്റെ കാരണക്കാരൻ സാധാരണഗതിയിൽ ഇതിൻ്റെ ബാക്കിലാണ് ജീവിക്കുന്നത്. ഇങ്ങനെ ചെറിയൊരു പ്രാണി പോലത്തെ ഒരു സാധനമാണ്. അതിൻ്റെ എക്സ്ക്രീഷനാണ്, അല്ല അതിൻ്റെ അപ്പി എന്ന് വേണമെങ്കിൽ പറയാം, ഈ ബ്ലാക്ക് മോൾഡ് വരുന്നത്. ഇത് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് നമുക്ക് 2-3 മാർഗങ്ങളുണ്ട്. നാച്ചുറലായിട്ട് അടിക്കണമെങ്കിൽ നമുക്ക് ഈ നീം ഓയിലില്ലേ, നീം ആര്യവേപ്പിൻ്റെ ഓയിൽ അടിച്ചു കഴിഞ്ഞാൽ ഇത് പൊക്കോളും. കെമിക്കൽ അടിക്കണമെങ്കിൽ കോങ്കർ ഓയിൽ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അത് വാങ്ങിച്ചടിച്ച് കഴിഞ്ഞാൽ ഇത് പോവും. ചില ആൾക്കാർ ഈ സോപ്പ് വാട്ടർ ഉപയോഗിച്ച് ഇത് നന്നായിട്ട് ഇലയെല്ലാം കഴുകിയെടുക്കാറുണ്ട്. അത് ഒത്തിരി എളുപ്പമല്ല, പക്ഷെ ചെറിയ ട്രീക്കൊക്കെ ആണെങ്കിൽ നടക്കും. അങ്ങനെ ചെയ്താലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് ഇത് ക്ലിയർ ആവും. ഇങ്ങനെ ബ്ലാക്ക് സ്പോട്ട് വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ പ്രകാശ സംശ്ലേഷണം നടക്കത്തില്ല. അതുകൊണ്ട് പെട്ടെന്ന് ചെടി അങ്ങോട്ട് സുഖമാകത്തില്ല. അതുകൊണ്ട് ഇത് മാനേജ് ചെയ്യുന്നതിനാണ് നല്ലത്. ഒത്തിരി സ്ഥലത്ത് ഇത് വന്നിട്ടുണ്ട് കേട്ടോ, ബ്ലാക്ക് സ്പോട്ട്. സൂട്ടി മോൾഡ് എന്നാണ് പറയുന്നത്.